നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. പാർട്ടിയിൽ നിന്ന് പാർട്ടിയിലേക്ക് ചുവടുമാറ്റി നടി ജയപ്രദ. 5 ഭാഷകളിൽ അഭിനയിച്ച നടിയുടെ അഞ്ചാമത്തെ പാർട്ടിയാണ് BJP. ജയപ്രദയുടെ പാർട്ടി മാറ്റങ്ങൾ മുൻപും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. തുടക്കം തെലുഗുദേശം പാർട്ടിയിൽ ആരംഭിച്ച ജയപ്രദ അവിടെ നിന്ന് SP, രാഷ്ട്രീയ ലോകമഞ്ച്, RLD വഴിയാണ് BJPയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. രാംപൂരിൽ 2 വട്ടം SP പ്രതിനിധിയായ ജയപ്രദയ്ക്ക് മണ്ഡലം തിരികെ പിടിക്കാനുള്ള പല തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ആവിഷ്കരിക്കേണ്ടി വരും എന്നതിൽ തർക്കമില്ല. SP-യിൽ നിന്ന് വഴക്കിട്ട് പിരിഞ്ഞ് അമർ സിംഗ് രാഷ്ട്രീയ ലോകമഞ്ച് സ്ഥാപിച്ചപ്പോൾ വലം കൈയായി നിന്നത് ജയപ്രദയായിരുന്നു. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ UP-യിൽ ഒരൊറ്റ സീറ്റ് പോലും നേടാനാവാതെ മഞ്ച് വമ്പൻ പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെ ഇരുവരും രാഷ്ട്രീയ ലോക്ദളിലേക്ക് ചുവടുവെച്ചു. പിന്നീട് ലോക്ദളുമായും തെറ്റിമാറി RLD ബാനറിൽ ഭാഗ്യം പരീക്ഷിച്ചെങ്കിലും ഒന്നും ലക്ഷ്യം കണ്ടില്ല. 2014 Congress ഇലേക്ക് ഒരു ചായ്വ് പ്രകടമാക്കിയിരുന്നെങ്കിലും മുതിർന്ന Congress നേതാവായ ബീഗം നൂർ ഭാനു ജയപ്രദയുടെ വരവിനെ നിശിതമായി എതിർത്ത് രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രി Narendra Modi യെ വാനോളം ഉയർത്തിക്കൊണ്ടാണ് ജയപ്രദയുടെ ആദ്യ പ്രസ്താവന. ധീരനായ നേതാവാണ് മോദിയെന്നും അദ്ദേഹത്തിന്റെ കൈകളിൽ രാജ്യം സുരക്ഷിതമാണെന്നൊക്കെയാണ് ജയപ്രദ പറഞ്ഞു വെച്ചത്. തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളിൽ ഇങ്ങനെയുള്ള ചില കൂടിച്ചേരലുകളും വിട്ടുപോവലുകളും ഒക്കെ ഉള്ളത് സ്വാഭാവികം മാത്രം. മലയാളത്തിൽ ഉൾപ്പെടെ വിവിധ ഭാഷകളിൽ അഭിനയിച്ച ജയപ്രദ തന്റെ രാഷ്ട്രീയ ജീവിതത്തിലും എത്ര കണ്ട് അഭിനയിക്കേണ്ടി വരുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.